എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ജി എസിൻ്റെ ലിസ്റ്റ് വന്നപ്പോഴേ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഈഴവ കാറ്റഗറിയിൽ എൻ്റെ റാങ്ക് പതിനെട്ടായിരുന്നു കേട്ടോ. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് എൽ ജി എസ് എക്സാം നടന്നത്. അതിൽ എൻ്റെ റാങ്ക് മെയിൻ ലിസ്റ്റിൽ നൂറ്റി എൺപത്തി മൂന്നായിട്ട് മാറ്റാൻ എനിക്ക് കഴിഞ്ഞു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പഠിച്ചിരുന്ന രീതികളും പഠിക്കാൻ ഉപയോഗിച്ചിരുന്ന മെറ്റീരിയൽസൊക്കെ ഇത്തിരി മാറ്റി പിടിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ മാറ്റങ്ങളാണ് എൻ്റെ പഠന രീതിയിൽ വരുത്തിയതെന്ന് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. എനിക്ക് പറ്റിയ ആദ്യത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ സിലബസ് പ്രോപ്പറായിട്ട് കവർ ചെയ്തിട്ടുണ്ടായില്ല. അതായത് ഞാൻ എനിക്ക് സി എ പഠിക്കാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ സി എ എന്നുള്ള ഭാഗം ഞാൻ വിട്ടു. പിന്നെ അടുത്തതായിട്ട് എനിക്ക് മറ്റേ ആർട്ട് ആൻഡ് കൾച്ചർ ആ ഭാഗത്തുനിന്ന് ഞാൻ ഒന്നും പഠിക്കാറില്ല. കാരണം അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു സബ്ജക്റ്റ് പോലെ വായിക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷൻ പോലെയായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ ഞാൻ മൊത്തമായിട്ട് അങ്ങോട്ട് ഒഴിച്ച് നിർത്തിയിട്ടാണ് ആദ്യത്തെ എൽ ജി എസിന് വേണ്ടിയിട്ട് ഞാൻ പഠിച്ചത്. സിലബസിലെ ഈ രണ്ട് ഭാഗങ്ങൾ ഒഴിച്ച് നിർത്തിയാൽ ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ ഒരുവിധം കവർ ചെയ്തിരുന്നു. പക്ഷേ ഞാൻ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഭാഗങ്ങൾ കവർ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അതും ഇതേപോലെ എനിക്കിഷ്ടപ്പെട്ട ഭാഗങ്ങൾ അല്ലെങ്കിൽ പഠിച്ചാൽ വേഗം കിട്ടുമെന്ന് തോന്നുന്ന ഭാഗങ്ങളാണ് ഞാൻ കുറേ നേരം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിരുന്ന് പഠിച്ചിരുന്നത്. അതെനിക്ക് പറ്റിയ അടുത്ത മിസ്റ്റേക്കായിരുന്നു. ഇത് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ ചെയ്യാൻ തുടങ്ങിയത്, നമുക്ക് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്ന വിഷയങ്ങളുണ്ടല്ലോ, അത് തന്നെ ഞാൻ റിപ്പീറ്റായിട്ടിരുന്ന് വായിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നീട് പിന്നീട് എനിക്ക് കറണ്ട് അഫെയറൊക്കെ ഭയങ്കര ഇഷ്ടമായി തുടങ്ങി കേട്ടോ പഠിക്കാനായിട്ട്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ മാറ്റി വയ്ക്കുന്ന സാധനം നമ്മൾ ഇഷ്ടത്തോടു കൂടി, അതായത് എനിക്കത് പഠിക്കാതെ വേറെ നിവൃത്തിയില്ല എന്ന് വിചാരിച്ചിട്ടാണെങ്കിലും ഞാനത് പഠിച്ചു തുടങ്ങിയപ്പോൾ ഞാനതിനെ വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങിട്ടോ. അങ്ങനെ കറണ്ട് അഫെയറൊക്കെ ഞാൻ കിട്ടണോടത്തുനിന്നൊക്കെ വാരി വലിച്ചിട്ട് തന്നെയാണ് പഠിച്ചിരുന്നത്. പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത് ഏത് രീതിയിലാണ് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ഞാൻ ടെക്സ്റ്റ് ബുക്ക് ആദ്യത്തെ എൽ ജി എസിന് ഞാൻ നോക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ യൂട്യൂബ് ചാനലുകളിലും പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി അത് ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് കുറേ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ ഞാൻ ടെക്സ്റ്റ് ബുക്കിൻ്റെ റാങ്ക് ഫയൽ മേടിച്ചത് ആ ഒരു സാഹചര്യത്തിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ എൽ ജി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തപ്പോൾ ഞാൻ ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് തന്നെ റിവിഷൻ ചെയ്ത് പഠിച്ചു തീർത്തു. മൂന്നാമത്തെ മിസ്റ്റേക്ക് എനിക്ക് പറ്റിയത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുന്ന കാര്യത്തിലാണ് കേട്ടോ. അത് ഞാൻ വർക്കൗട്ട് ചെയ്തിരുന്നു. പക്ഷേ ആ വർക്കൗട്ട് ചെയ്യുന്ന മെത്തേഡ് ശരിയായ രീതിയിലായിരുന്നില്ല. അതായത് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കും, കിട്ടണത് അടയാളപ്പെടുത്തും, കിട്ടാത്തത് അങ്ങനെ തന്നെ ജസ്റ്റ് ആ കിട്ടിയില്ല അങ്ങനെ വെച്ച് വിടും, അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരം അപ്പപ്പം ഒന്ന് നോക്കിയിട്ട് വെറുതെ ജസ്റ്റ് വായിച്ച് വിടും എന്നല്ലാതെ എനിക്ക് കിട്ടാത്തത് മാത്രം എഴുതി വെക്കാനോ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുകൾ പഠിക്കാനോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിരുന്നില്ല. അപ്പം അതും എനിക്കൊരു പോരായ്മയായിട്ട് തോന്നി.
അപ്പോൾ പി വൈ ക്യൂവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയപ്പോൾ ഞാൻ അത് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് എനിക്ക് കിട്ടാത്ത ക്വസ്റ്റ്യൻസൊക്കെ ഞാനൊരു പുസ്തകത്തിൽ എഴുതി വെക്കും, റിലേറ്റഡ് ഫാക്ട്സുകളൊക്കെ പഠിക്കും. അങ്ങനെ ഞാൻ പി വൈ ക്യൂവിൻ്റെ ഭാഗം കൂടി ഒന്ന് സെറ്റാക്കിയെടുത്തു. പിന്നെ എനിക്ക് വന്ന നാലാമത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കവർ ചെയ്യുന്ന സിലബസിൻ്റെ ഭാഗങ്ങളുണ്ടല്ലോ, അതിൽ തന്നെ എനിക്കൊട്ടും പഠിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് തോന്നുന്ന ഭാഗങ്ങൾ ഞാൻ തിരിഞ്ഞു നോക്കാറില്ല, അത് അവിടെ ഇടും. അതായത് കെമിസ്ട്രിയിലെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എനിക്ക് ഒട്ടും അറിയില്ല. പിന്നെ ഫിസിക്സിലെ ലെൻസ്, ദർപ്പണങ്ങൾ, പിന്നെ ഹിസ്റ്ററി ഭാഗത്ത് വരുമ്പോൾ കേരള നവോത്ഥാനം, ഈ ഭാഗങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ആ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ജസ്റ്റ് വായിക്കും എന്നൊന്നും മനസ്സിലാവുകയില്ല. അപ്പോൾ അതങ്ങനെ വലിയ കാര്യമായിട്ട് പഠിച്ചെടുക്കാൻ ഞാൻ ശ്രമിച്ചില്ല. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ പോരായ്മയായിട്ട് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ഈ ഭാഗങ്ങളൊക്കെ പല പല യൂട്യൂബ് ചാനലുകളൊക്കെ കണ്ട് നോട്ട്സൊക്കെ എഴുതിയെടുത്ത് അങ്ങനെ എനിക്കിപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നപ്പോൾ അടുത്ത എക്സാമിന് എനിക്ക് നല്ലൊരു റാങ്കോട് കൂടി തന്നെ മെയിൻ ലിസ്റ്റിൽ എത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റിയ പോരായ്മകൾ ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ ഞാൻ കവർ ചെയ്യാത്ത സിലബസിൻ്റെ ഭാഗങ്ങൾ കവർ ചെയ്തു, ടെക്സ്റ്റ് ബുക്ക് കവർ ചെയ്തു, പി വൈ ക്യു പ്രോപ്പറായിട്ട് റിവിഷൻ നടത്തി. പിന്നെ ഞാൻ പഠിച്ചിരുന്ന ഭാഗത്ത് ബുദ്ധിമുട്ടായിട്ട് മാറ്റി വെച്ചിരുന്ന ഭാഗങ്ങളും ഞാൻ പഠിച്ചെടുത്തു. ഇത്ര സിമ്പിളായിട്ട് ഞാനിതൊക്കെ പഠിച്ചെടുത്തു എന്ന് പറഞ്ഞെങ്കിലും ഇതത്ര സിമ്പിളായിട്ടൊരു കാര്യമായിട്ട് അപ്പം എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് പഠിച്ചു തീർത്തത്. അങ്ങനെ ഇത്തിരി അധികം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എനിക്ക് പറ്റിയ മിസ്റ്റേക്കുകളെ മനസ്സിലാക്കി അതിനെ ഒരു പരിധി വരെ മറികടക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അതുകൊണ്ടാണ് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും മെയിൻ ലിസ്റ്റിൽ റാങ്ക് നൂറ്റി എൺപത്തി മൂന്ന് വരെയെങ്കിലും എനിക്ക് എത്താനായത്. അപ്പോൾ ജോലി അത്യാവശ്യമുള്ള കൂട്ടുകാർ സ്വന്തമായിട്ടൊരു വിലയിരുത്തൽ നടത്തണം. നമുക്ക് ഏത് ഭാഗത്താണ് മിസ്റ്റേക്ക് വന്നത്, ഏത് ഭാഗത്താണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്, ആ ഭാഗം നല്ല പ്രോപ്പറായിട്ട് പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക കേട്ടോ.